മഴക്കാലത്ത് അതിന്റെ പൂർണ്ണതയിൽ തൂവെള്ള നിറത്തിൽ പതഞ്ഞൊഴുകുകയാണ് കാഞ്ഞിരപ്പുഴ. ആഢ്യൻപാറയിൽ നിന്ന് ആ കാഴ്ച കാണേണ്ടത് തന്നെ. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ആഢ്യൻപാറ വെള്ളച്ചാട്ടം അത്രമേൽ മനോഹരമായ ഒരു കാഴ്ചയാണ്. പച്ചപുതച്ച് കിടക്കുന്ന പന്തീരായിരം വനത്തിലൂടെ വെള്ളിയരഞ്ഞാണം പോലെ താഴേക്ക് ശക്തമായി പതിക്കുന്ന വെള്ളച്ചാട്ടമാണ് കാഞ്ഞിരപ്പുഴ വിനോദസഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വയനാടൻ മലനിരകളുടെ അതിർത്തി പങ്കിടുന്ന തേൻപാറ, മഞ്ഞപ്പാറ മലകളാണ് കാഞ്ഞിരപ്പുഴയ്ക്ക് ജന്മം നൽകുന്നത്. മഴക്കാലത്ത് നൂൽമഴയാണ് പലപ്പോഴും ഇവിടെ ഉണ്ടാകുന്നത്. കോടമഞ്ഞിനൊപ്പം ഇളം തെന്നൽ കൂടി സഞ്ചാരികളെ കുളിരണിയിക്കുന്നു. ആദ്യകാലങ്ങളിൽ കുളിക്കാനും വെള്ളത്തിലിറങ്ങാനും സൗകര്യമുണ്ടായിരുന്നു. എന്നാൽ ഇരുപതിലധികം മരണങ്ങൾ നടന്നതോടെ സുരക്ഷാവേലി നിർമ്മിച്ചു. കാനന ഭംഗിയും വെള്ളച്ചാട്ടവും കോടമഞ്ഞും ആസ്വദിക്കാൻ ഇതുപോലെ ചെലവ് കുറഞ്ഞ മറ്റൊരിടം ഉണ്ടോ എന്നതുപോലും സംശയമാണ്. മികച്ച ശുചിത്വ പരിപാലനമാണ് ഇവിടെയുള്ളത്. വിനോദസഞ്ചാരികൾക്കായി ഭക്ഷണ കേന്ദ്രങ്ങളും പാർക്കിംഗ് സൗകര്യങ്ങളും ധാരാളം. തേനും കല്ലുവാഴയും തുടങ്ങി പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭിക്കും. വെള്ളച്ചാട്ടത്തിന് സമീപത്തായി താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ കുത്തനെയുള്ള കയറ്റം കയറിയാണ് ആഢ്യൻപാറയിലേക്ക് എത്തുന്നത്. ഇതൊരു അഡ്വഞ്ചർ യാത്രാനുഭവവും പ്രദാനം ചെയ്യുന്നു. നിലമ്പൂരിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററാണ് ചാലിയാർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കുറുമ്പലങ്ങോട് വില്ലേജിലെ ആഢ്യൻപാറയിലേക്കുള്ളത്.
Malayalam television, Nilambur.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.